അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, മൂന്ന് ദിവസത്തെ ഈദ് അവധി കഴിഞ്ഞ് നമ്മുടെ ക്ലാസ് പുനരാരംഭിക്കുകയാണ്. സൂറത്ത് ഇബ്രാഹീമിലെ രണ്ട് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത്. മൂന്നാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന സത്യദീനിനെ കളവാക്കി തള്ളിക്കളയുന്നവർക്ക് വലിയ നാശമാണ് ഉണ്ടാവുക എന്ന് കഴിഞ്ഞ ആയത്തിൽ, രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞതിൻ്റെ പൂർത്തീകരണമായി കൊണ്ട് ഈ പറഞ്ഞ സത്യനിഷേധികളുടെ ഉദ്ദേശ്യവും ഉള്ളിലിരിപ്പും എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് മൂന്നാമത്തെ ആയത്തിൽ. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അവരെക്കുറിച്ച് ഈ ആയത്തിൽ പറയുന്നത്. ഒന്ന്, അവർ ഈ ലോക ജീവിതത്തിലെ സുഖങ്ങൾക്ക് പരലോകത്തെ നേട്ടത്തെക്കാൾ പ്രാധാന്യം നൽകുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം, സത്യദീൻ വിജയിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് ആളുകൾ വരുന്നത് അവർ തടയുന്നു എന്നതാണ്. മൂന്നാമത്തേത്, സത്യദീനിനെ അവർ ജനങ്ങൾക്ക് മുമ്പിൽ വക്രമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഈ പറഞ്ഞ രണ്ടും മൂന്നും കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടിയുള്ള സത്യനിഷേധികളുടെ തന്ത്രങ്ങളാണ്. അത് വിശദീകരണത്തിൽ വ്യക്തമാക്കാം. അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയാ അലൽ ആഖിറതി വയസുദ്ദൂന അൻ സബീലില്ലാഹ് വയബ്ഗൂനഹാ ഇവജാ ഉലൈക ഫീ ളലാലിൻ ബഈദ്. അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയാ അലൽ ആഖിറ, ഈ ദുനിയാവിലെ ജീവിതത്തെ പരലോകത്തെക്കാൾ ഇഷ്ടപ്പെടുന്നവരാണവർ. കഴിഞ്ഞ ആയത്തിൽ വവൈലുല്ലിൽ കാഫിരീന അദാബുൻ ഷദീദ് എന്ന് പറഞ്ഞ ആ കാഫിര്യങ്ങളുടെ വിവരണമാണിത്. അവരെക്കുറിച്ച് പറയുന്ന ഒന്നാമത്തെ കാര്യം, ഭൗതിക സുഖം നഷ്ടപ്പെടുത്തി ആഖിറത്ത് വേണ്ടതില്ല എന്നവർ കരുതുന്നു എന്നതാണ്. പരലോകം എന്നത് ഉണ്ടോ ഇല്ലയോ എന്ന് അവർക്ക് ഉറപ്പില്ല. പിന്നെ എന്തിനാണ് ഈ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളും ആനന്ദങ്ങളും വെടിഞ്ഞ് ഉറപ്പില്ലാത്ത, കിട്ടിയാൽ കിട്ടി എന്ന് വിചാരിക്കുന്ന പരലോക ജീവിതത്തിനു വേണ്ടി ഈ ജീവിതത്തിലെ ആനന്ദങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നത് എന്നതാണ് അവരുടെ നിലപാട്. മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം ആസ്വദിക്കുക തന്നെ വേണമെന്ന ഭൗതികന്മാരുടെ നിലപാടാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന സത്യദീൻ ഈ ലോകത്തെ സുഖാനന്ദങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ ആവശ്യപ്പെടുന്നു എന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതാണ് സത്യനിഷേധികൾ ഭൗതിക ലോകത്തിന് പരലോകത്തെക്കാൾ മുൻഗണന നൽകാനുള്ള കാരണം. ഇനി അവർ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം പറയുകയാണ്, വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ ആളുകളെ തടയുന്നു. ഇസ്ലാം ശക്തിപ്പെടാതിരിക്കാനാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ജനങ്ങൾ നിഷ്പക്ഷ മനസ്സോടുകൂടി ഈ സത്യത്തെ സമീപിച്ചാൽ അധികം ആളുകളും ഇത് വിശ്വസിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ സംഭവിച്ചാൽ തങ്ങൾ മാത്രം ഒരു ന്യൂനപക്ഷം, ദുർമാർഗികളായ ന്യൂനപക്ഷമായി മാറുമെന്നും കണക്കുകൂട്ടിക്കൊണ്ടാണ് അവർ സത്യദീനിലേക്ക് ആളുകൾ കടന്നു വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ഇത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കാലത്തും നടന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം വയബൂനഹ ഇവജ, ഇതിനെ വക്രമാക്കാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് തങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ഈ സത്യദീനിനെ വളച്ചൊടിക്കാൻ അവർ വെമ്പൽ കൊള്ളുന്നു, അവർ പരിശ്രമിക്കുന്നു. ഇസ്ലാമും തങ്ങളുടെ വിശ്വാസാചാരങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് വരുത്താനും വ്യത്യാസമുള്ള സംഗതികളിൽ തന്നെ മുസ്ലിങ്ങൾ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തി വിട്ടുവീഴ്ച ചെയ്ത് ഇസ്ലാമിൽ ചില മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവണമെന്നും അവർ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്. ഇന്നത്തെ കാലത്ത് മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദം നിലനിർത്താനെന്ന വ്യാജേന ചില മുസ്ലിങ്ങളടക്കം ഇത്തരം നിലപാട് സ്വീകരിക്കാറുണ്ട്. ഏകദൈവത്തെ മനസ്സാ അംഗീകരിച്ചാൽ മതി, മതമേതായാലും പ്രശ്നമില്ല എന്നൊക്കെ ഇവർ പറയുന്നു. എന്നാൽ ഇസ്ലാമിൻ്റെ മൗലികാദർശങ്ങൾ മാറ്റിവെച്ചുകൊണ്ടും അതിൽ മായം ചേർത്തുകൊണ്ടുമല്ല മതസൗഹാർദ്ദം സ്ഥാപിക്കേണ്ടത്. ഓരോ മതത്തെയും അതിൻ്റെ ഐഡൻറ്റിറ്റിയോടുകൂടി തന്നെ ബഹുമാനിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്ലാം ഇതര മതസ്ഥരോട് സ്നേഹ സൗഹാർദ്ദത്തിൽ വർത്തിക്കണമെന്ന് കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടി എല്ലാ മതങ്ങളും തത്വത്തിൽ ഒരുപോലെയാണെന്നും അതുകൊണ്ട് എല്ലാ മതവിശ്വാസങ്ങളെയും സ്വീകരിക്കണമെന്നുള്ള നിലപാട് സത്യദീനിനെ വക്രീകരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഉലായിക ഫീ ലലാലിം ബഈദ്, ഇക്കൂട്ടർ ബഹുദൂരം വഴിപിഴച്ചു പോയിരിക്കുന്നു. ഇവർ സന്മാർഗത്തിലേക്ക് അടുക്കാൻ പറ്റാത്ത വിധം ബഹുദൂരം അകന്നു പോയിരിക്കുന്നു, വഴിപിഴച്ചു പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.